Hello guys, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവളുടെ മെഹന്തി നൈറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. സാരിയൊക്കെ ഉടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരു ട്രഡീഷണൽ ലുക്കായിരുന്നു കേട്ടോ. പട്ടുസാരി കാര്യങ്ങൾ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് പിന്നെ എല്ലാവരും ഒപ്പനയും പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പിറ്റേന്ന് കല്യാണത്തിൻ്റെ തലേന്നാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാൻ റെഡിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തി ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുഡ് വന്നിട്ട് ചോറും സാമ്പാറും മീൻ പൊരിച്ചതും ഉപ്പേരി പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. കല്യാണത്തിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് നമ്മളെ മൈലാഞ്ചി ഇടലാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് കൊണ്ട് കഴിയണ മാതിരി ചെറുതായിട്ടൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നൈറ്റായപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അപ്പോൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മോളൊക്കെ മുന്നിൽ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. ബ്രൈഡിൻ്റെ ഉപ്പയാണ് കേട്ടോ. പിന്നെ അത് അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇത് ബ്രൈഡിൻ്റെ കൂടെയും റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ നെയ്ച്ചോറും കോഴിക്കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കലാപരിപാടികളൊക്കെയാണ് പിന്നെ അടുത്തതായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് കാക്കാരൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ പാട്ടൊക്കെ പാടി. പിന്നെ ചെറിയ കുട്ടികളൊക്കെ പാട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞമ്മക്കും ചെറുതായിട്ടൊന്ന് പാടാനൊരു അവസരം കിട്ടി. അപ്പോൾ ഞാനും ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി. മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടവരൊക്കെ. എന്തായാലും നമ്മളെ കസിൻ്റെ കല്യാണമല്ല, അപ്പം നമ്മളൊന്ന് കണ്ട് ഉഷാറാക്കി കൊടുത്ത അത്ര തന്നെ, വേറെ ഒന്നും വിചാരിച്ചിട്ടില്ല. പിന്നെന്താ അങ്ങനെ പിന്നെ എന്താ പറയുക, കുട്ടികളുടെ ഡാൻസ് ഒപ്പന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്രൈഡും കൂടെ നല്ലോണം അടിച്ച് പൊളിച്ച് കളിച്ചിട്ടുണ്ട്, ഉഷാറായിരുന്നു. അപ്പോൾ കലാശക്കൊട്ടാട്ടോ ഇത്, പാട്ടും അതിൻ്റെ കൂടെ ഒപ്പന കുട്ടികളെ കളി എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. എന്തായാലും വെഡ്ഡിങ്ങിന് നൈറ്റ് ഉഷാറായി കഴിഞ്ഞു. അങ്ങനെ ഇനി കല്യാണത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ വണ്ടി വന്നിട്ടുണ്ട്, നമ്മളൊക്കെ വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തി തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരൂർ ദാറുസ്സലാം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ അതാ വന്ന പാടെ സ്റ്റേജിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കി. അപ്പോൾ സ്റ്റേജൊക്കെ നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് നല്ല വർക്ക്, നല്ലൊരു വർക്കായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ welcome drink കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അതാണ് നമ്മുടെ മെയിൻ ഹോബി.
ബിരിയാണി കഴിഞ്ഞിട്ട് വേറെ കാര്യമില്ല നമുക്ക്. അപ്പോൾ അതാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ അച്ചാറ് സലാഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ പുയ്യാപ്പിള വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പുയ്യാപ്പിളിനെ അകത്തേക്ക് സ്വീകരിക്കുകയാണ്. അത് പെണ്ണിൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ അതാ മരുമോനെ ഹഗ്ഗൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് അതാ അകത്തേക്ക് സ്വീകരിച്ച് അവിടെ സ്റ്റേജിന്മേൽ എത്തിയിട്ടുണ്ട്. ഇനി നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിക്കാഹ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാഹ് നിക്കാഹൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബ്രൈഡ് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതാ പയ്യനെ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ പയ്യനെ കണ്ടപ്പോൾ ടാറ്റൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ട് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്താ പറയുക, അങ്ങനെ സ്റ്റേജുമ്മലൊക്കെ എത്തി. പിന്നെ പാട്ട് ഡാൻസ് എല്ലാം കൂടി ആയിട്ട് ആകെ ജഗ പുകയായിരുന്നു. പെണ്ണിൻ്റെ കൂട്ടരും ചെക്കൻ്റെ കൂട്ടരൊക്കെ കൂടി എന്താ പറയുക, ഒരു ഡാൻസിൻ്റെ ഒരു മത്സരം തന്നെയായിരുന്നു കേട്ടോ പറയാം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാ നമ്മളെ മെയിൻ പരിപാടി മഹർ കെട്ടലാണ്. അപ്പോൾ അതാ മഹറൊക്കെ കെട്ടി മാഷാ അല്ലാ. അങ്ങനെ അവൾ നല്ലൊരു ലൈഫിലേക്ക് ഇനി പോട്ടെ, പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. പിന്നെ അതാ യാത്രയൊക്കെ പറഞ്ഞ് അവൾ ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതാ ചെക്കൻ്റെ വീട്ടിലേക്ക് യാത്ര പറഞ്ഞ് നമ്മോടൊക്കെ യാത്ര പറഞ്ഞ് എന്തായാലും നല്ലപോലെ ആവട്ടെ. പിന്നെ അതാ ഇനി പിറ്റേ ദിവസം ആണ് കേട്ടോ നമ്മളിനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ചെക്കൻ്റെ കല്യാണ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ, വെള്ളേരിയിൽ ഓഡിറ്റോറിയം എന്നറിയും, അവിടെ വെച്ചിട്ടായിരുന്നു. ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെറൈറ്റീസ് ഓഫ് ടീ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ welcome drink ഉണ്ടായിരുന്നു, അതും കുടിച്ചു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ അതാ ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ബിരിയാണി, അച്ചാറ്, സലാഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ സ്റ്റേജിൻ്റെ അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ പോയപ്പോൾ അവിടെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഗാനമേളേൻ്റെ ടീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും എൻട്രി ആണ് കേട്ടോ. വിത്ത് ഫാമിലി ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒപ്പന കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണാനും എന്തായാലും അവർ അടിപൊളിയായിട്ട് നല്ല വൈബായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളെ ബ്രൈഡും ഗ്രൂമും നല്ല എനർജറ്റിക് ആയിട്ട് നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അവർ സ്റ്റേജ് മേലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ പിന്നെ ഏതാ പാട്ടുകാർ പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ പിന്നെ അവർ സ്റ്റേജിൽ കയറി പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കുറേ അങ്ങനെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay, bye. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഓക്കേ.